ഹായ്, എല്ലാവരും തമ്മനെ കണ്ട് വന്നതാണെന്ന് എനിക്കറിയാം. അതെ, ഇന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ലേസ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു കമ്മലാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ഭംഗിയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ലേസ് കിട്ടിയാൽ നമുക്കിത് സൂപ്പറായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മളെടുത്തിരിക്കുന്ന ലേസ് ഇതാ ഇതേപോലത്തെ ഫ്ലവർ ലേസാണ്. ചെറിയ ലേസാണ് കേട്ടോ. ഇതിൻ്റെ വലിയ ടൈപ്പും കിട്ടും. പിന്നെ മൂന്ന് കളർ ഹാഫ് ബീഡ് എടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ്, യെല്ലോ, ഗ്രീൻ, അങ്ങനെ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുന്തൻ സ്റ്റോണാണ്, അത് പല ഷേപ്പുള്ളത് എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ഒന്ന് രണ്ട് സ്റ്റോണാണ് ഒട്ടിച്ച് കാണിക്കുന്നത്. നല്ല കളേഴ്സ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് സൈസ് സ്റ്റഡിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഒന്ന് ചെറുതും ഒന്ന് ഇത്തിരി വലിയതും. ചെറുതാവുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കുത്തി അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് കടത്താം. അപ്പോൾ അത് കുറച്ചും കൂടി ഫിക്സ് ആയിട്ടിരിക്കും. അല്ല, വലിയ ബിഗ് സൈസ് ആവുമ്പോൾ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ ബി സിക്സ് തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലേസിൻ്റെ ആ ഫ്ലവറുകൾ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഈ ലേസൊക്കെ നമുക്ക് പല കളറിൽ കിട്ടും. അത് തന്നെ റേറ്റും വളരെ കുറവാണ്. അപ്പോൾ നമ്മൾക്കൊരു മീറ്റർ ലേസ് എടുക്കണമെന്നില്ല. നമുക്ക് ആവശ്യത്തിന് നമുക്ക് വേണ്ടി ചെയ്യുന്ന, പുറത്തേക്ക് കൊടുക്കാനല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ കളേഴ്സ് വേണോ അപ്പോൾ അതൊരു അര മീറ്ററൊക്കെ എടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ കോളേജ് കുട്ടികൾക്കും അതുപോലെ തന്നെ ചെറിയ മക്കൾക്കൊക്കെ ഇതുപോലത്തെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊന്നും ഗോൾഡ് ഇട്ട് കൊടുത്തയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ പല കളറിലെടുത്താൽ അവർക്കത് ഒരു ഇഷ്ടമായിരിക്കും. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, കുഞ്ഞു കമ്മലുമല്ലേ. അപ്പോൾ അതുപോലെ പല കളറിലെടുത്ത് അതുപോലെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ നമ്മളൊന്ന് ഉരുക്കി കൊടുക്കണം. എല്ലാവർക്കും അറിയാം ലേസ് ആയതുകൊണ്ട് അതിൻ്റെ നൂലൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ നൂലൊക്കെ നമ്മളൊന്ന് ഉരുക്കി കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താ, ഇതുപോലെ നൂല് നീണ്ടു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഉരുക്കരുത്. അതിനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം ജസ്റ്റ് ഉരുക്കി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ അത് നമ്മളിങ്ങനെ ഉരുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ അത് അവിടെ ഉരുക്കി പിടിച്ചിരിക്കും. അപ്പോൾ അത് ഭംഗിയില്ലാണ്ട് നമുക്കത് എടുത്ത് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നീണ്ടു നിൽക്കുന്ന നൂലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഉരുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ലേസും നമുക്കൊന്ന് ഉരുക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ ഇതിന് മുമ്പും വീഡിയോസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിലിരിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് കിട്ടുന്ന ഐറ്റംസൊക്കെ വെച്ച് എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ലേസിൻ്റെ ഫ്രണ്ടും ബാക്കും നമ്മൾ കണ്ടുപിടിക്കണം. നല്ല പുറവും ചീത്ത വശമുണ്ട് ലേസിന്. അപ്പോൾ അതൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അത് ഒന്ന് നോക്കിയാൽ നമുക്കറിയാം, പൊട്ടവശത്തിന് നൂലൊക്കെ ഒന്ന് ജസ്റ്റ് പൊന്തി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾക്ക് ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ഗ്ലൂ കൊടുത്തിട്ട് ഈ ചെറിയ ബേസ് ഇതാ ഇതിലൂടെ ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ ഫിക്സ് ആയിട്ടിരിക്കും. ചെറിയ സ്റ്റഡ് ബേസാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ മുകളിൽ ഗ്ലൂ കൊടുത്ത് നമ്മൾ നമ്മുടെ സ്റ്റോണുകൾ ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ, എളുപ്പമാണ്. ഈ ബേസ് രണ്ട് ബേസും ചെയ്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ, വലുതായാലും ചെറുതായാലും. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ യെല്ലോ ബീഡാണ്, ഹാഫ് ബീഡാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ കിട്ടും. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ കോളേജിൽ പോകുന്നവരൊക്കെ ഇതുപോലെ പല കളറ് വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. എന്നിട്ടൊന്ന് കമൻറ്റിൽ വന്ന അഭിപ്രായങ്ങൾ പറയണേ. ഇതാ അടുത്തത് നമ്മൾ അതിൻ്റെ ആ പെയർ ചെയ്തെടുക്കുകയാണ്. ആ യെല്ലോ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് അതിന് കേട്ടോ. അതുപോലെ കോൺട്രാസ്റ്റ് സ്റ്റോൺ കളറുകളൊക്കെ നോക്കി സെലക്ട് ചെയ്താൽ അതും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് കളറ് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടല്ലാതെ തന്നെ കോൺട്രാസ്റ്റ് കളറൊക്കെ ആയാലും അതും ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇത് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അടുത്തത് ഞാൻ എടുക്കുന്നത് നമ്മുടെ ആ വലിയ ബേസ് വെച്ചിട്ടാണ്. അപ്പോൾ അതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലൂ തേച്ചിട്ട് നമ്മുടെ ലേസിൻ്റെ ആ ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ സെൻറ്ററിലൂടെ അത് കടത്തുമ്പോൾ ആ ലേസ് ചെറുതായതുകൊണ്ട് ലേസിനെ കാണില്ല, ബീഡ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. ദാ ഇതുപോലെ. ഇതങ്ങനെ വിട്ടുപോരൊന്നുമില്ല, നന്നായിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. ദാ ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ സ്റ്റോണുകൾ ഓരോന്ന് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. ബി സിക്സ് തൗസൻഡ് ഗ്ലൂ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടിയിരിക്കും, വിട്ടുപോരൊന്നുമില്ല. അതിപ്പോൾ സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ഏതായാലും കുഴപ്പമില്ല. ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇനി ഞാൻ ദാ ഇതിന് ഗ്രീനാണ് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പെയറും നമുക്ക് ഇതേ മോഡൽ തന്നെ ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നവരുടെ കയ്യിലൊക്കെ എന്തായാലും ലേസുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അവരൊക്കെ ഒന്നത് ചെയ്ത് നോക്കാം. ഞാനിത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഹെയർ ബാൻഡ് ചെയ്തിരുന്നു ഞാനിത് വെച്ചിട്ട്. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് ചെയ്തിരുന്നു ഇതുപോലെ. അതൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ എല്ലാവരും. ഞാൻ ഈ ഫ്ലവർ വെച്ചിട്ട് അലിഗേറ്റർ ക്ലിപ്പൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിതിങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഐഡിയാസിൽ നമുക്ക് ഓരോന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് തന്നെ നമുക്ക് മോതിരത്തും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ റിംഗ് ബേസ് വാങ്ങിച്ചിട്ട് അതും ഒട്ടിച്ചു കൊടുത്ത് അത് റിംഗ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഐറ്റം വെച്ച് നമുക്ക് പലതും ചെയ്തെടുക്കാൻ പറ്റും. മാച്ച് ചെയ്തപ്പോൾ റിങ് ഇടാം, കമ്മൽ, റിങ്, ഹെയർ ബാൻഡ്, കുഞ്ഞു മക്കൾക്കാണെങ്കിൽ ഇതെല്ലാം ഈ ഒരു ഐറ്റം വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ അടുത്തത് കുന്തൻ സ്റ്റോണുകളാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇനി വൈറ്റ് ഹാഫ് ബീഡ് ഒട്ടിച്ചിട്ടുണ്ട്. അത് കുറച്ച് ബിഗ് സൈസാണ്, അതാണ് നന്നായിട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതാ അപ്പോൾ നമ്മളിതാ കുന്തൻ സ്റ്റോണും ഹാഫ് ബീഡൊക്കെ വെച്ച് ചെയ്തത് ഇതാ ഇങ്ങനെയാണ് കിട്ടണത്. ഇനി നമുക്കിതാ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോൺ ചെയിൻ ചെയ്ത് വെച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ റെഡ് സ്റ്റോൺ ചെയിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഓരോ പീസ് ഞാൻ അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ പീസ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ യെല്ലോയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ റെഡ് നമുക്കതൊന്ന് ആ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ യെല്ലോയും റെഡും വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ, നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നമുക്ക് നേരിട്ട് കാണാനായിട്ട് ഭംഗിയുണ്ട്. ഈ ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് അത് കറക്റ്റായിട്ട് അറിയാത്തത്. ആ ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും അത്.
ഇതാ റെഡും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇതവിടെ കംപ്ലീറ്റ് ആയി. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡലാന്ന് പറഞ്ഞ പോലെ തന്നെ എളുപ്പം തന്നെ നമ്മുടെ വീഡിയോയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വെറൈറ്റി മോഡലുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.